സങ്കടമോചകനാണ് അയ്യപ്പൻ. വിശ്വാസികൾക്ക് വെളിപ്പുറത്തെത്തുന്ന ഈശ്വരൻ. വ്രതാനുഷ്ഠാനത്തോടെ മലചവിട്ടി തിരുനടയിലെത്തി പ്രാർത്ഥിച്ചാൽ സർവസങ്കടങ്ങളും മാറിക്കിട്ടുമെന്നാണ് വിശ്വാസം. അയ്യപ്പസ്വാമി ഒരിക്കലും ഭക്തരെ കൈവെടിയില്ല. വ്രതനിഷ്ഠയുടെ നിറവിൽ മനസ്സും ശരീരവും ഭഗവാനൊപ്പം ഭക്തനും സ്വാമിയായി മാറുന്ന മണ്ഡലകാലം. പഞ്ചഭൂതനാഥനായ ധർമ്മശാസ്താവിനെ കണ്ടുതൊഴാൻ Sabarimala യിലേക്ക് ഭക്തരുടെ വലിയ പ്രവാഹമാണ് അനുഭവപ്പെടുന്നത്. മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനം കുറിച്ചാണ് അയ്യപ്പസ്വാമിക്ക് മണ്ഡലപൂജ നടക്കുക. മകരസംക്രമ സന്ധ്യയിൽ അയ്യപ്പന് തിരുവാഭരണം ചാർത്തിയാണ് ദീപാരാധന നടക്കുന്നതെങ്കിൽ മണ്ഡലപൂജയ്ക്ക് തങ്കയങ്കിയാണ് ചാർത്തുന്നത്. കാരുണ്യമൂർത്തിക്ക് മണ്ഡലപൂജയ്ക്ക് ചാർത്താനായി തിരുവിതാംകൂർ മഹാരാജാവ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നടക്കി വെച്ചതാണ് തങ്കയങ്കി. നാനൂറ്റൻപത് പവൻ തൂക്കമുണ്ട്. തനിത്തങ്കത്തിൽ നിർമ്മിച്ച അയ്യപ്പൻ്റെ തിരുമുഖമാണതിലുള്ളത്. തിരുവാഭരണ ഘോഷയാത്ര പന്തളം കൊട്ടാരത്തിൽ നിന്നാണ് പുറപ്പെടുന്നതെങ്കിൽ തങ്കയങ്കി ഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് രഥയാത്രയായിട്ടാണ് പുറപ്പെടുന്നത്. ശരണവഴികളെ ഭക്തിസാഗരമാക്കിയാണ് തങ്കയങ്കി ഘോഷയാത്ര കടന്നു വരുന്നത്. ആയിരങ്ങളുടെ കണ്ഠങ്ങളിൽ നിന്നുയർന്ന ശരണകീർത്തനങ്ങളാണ് അകമ്പടി. ശബരീശന്റെ മിന്നിത്തിളങ്ങുന്ന തിരുമുഖം ഒരു മാത്ര ദർശിച്ച് ആത്മനിർവൃതി നേടുന്നതിനുള്ള ഭക്തരുടെ വെമ്പലാണ് ഘോഷയാത്രയിലുടനീളം കാണാൻ കഴിയുന്നത്. തങ്കയങ്കി ഘോഷയാത്രയുടെ ആദ്യ ദിവസം ആറന്മുള ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലെത്തി വിശ്രമിക്കും. രണ്ടാം ദിവസം കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ വിശ്രമിക്കും. മൂന്നാം ദിവസം പെരുന്നാട് കക്കാട്ടുകോയിക്കൽ ശാസ്താ ക്ഷേത്രത്തിൽ വിശ്രമിക്കും. നാലാം ദിവസം ളാഹസത്രം, പ്ലാപ്പള്ളി, ഇലവുങ്കൽ, നിലയ്ക്കൽ ക്ഷേത്രം, ചാലക്കയം വഴി ഉച്ചയ്ക്ക് pampa യിലെത്തും. അവിടെ സ്വീകരിച്ച് ഗണപതി കോവിലിലെത്തിക്കും. മൂന്ന് മണിവരെ ഭക്തജനങ്ങൾക്കവിടെ ദർശന സൗകര്യമുണ്ട്. പിന്നീട് തങ്കയങ്കി പ്രത്യേക പേടകത്തിലാക്കി അയ്യപ്പ സേവാ സംഘം പ്രവർത്തകർ ശിരസിലേറ്റിയാണ് പരമ്പരാഗത പാതയിലൂടെ മല കയറുന്നത്. വൈകിട്ട് അഞ്ചു മണിയോടെ ശരംകുത്തിയിലെത്തും. അവിടെ നിന്ന് ആചാരപൂർവം സ്വീകരിച്ച് സന്നിധാനത്തെത്തിക്കും. പതിനെട്ടാം പടി കയറി സോപാനത്തെത്തുമ്പോൾ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കയങ്കി ചാർത്തി ദീപാരാധന നടക്കും. പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് മണ്ഡലപൂജ. ആ സമയത്ത് വീണ്ടും തങ്കയങ്കി ചാർത്തി പ്രത്യേക പൂജ നടക്കും.